ഇന്ന് കണ്ടാലും നാളെ വീണ്ടും കാണാൻ തോന്നുന്ന ചുരുക്കം ചില സിനിമകളുണ്ട്. അതിലൊന്നാണ് മണിച്ചിത്രത്താഴ്. റീ റിലീസായി തിയേറ്ററിലെത്തിയിരിക്കുന്ന ചിത്രത്തിന് വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വെള്ളിത്തിരയിൽ കണ്ടവരും ടിവിയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നവരും തിയേറ്റർ അനുഭവം രുചിക്കാൻ കുടുംബമായി എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ മണിച്ചിത്രത്താഴിനെ കുറിച്ച് പുതിയൊരു നിർവചനം എഴുതിയിരിക്കുകയാണ് പ്രശസ്ത തിരക്കഥാകൃത്ത് സംവിധായകനുമായ കലവൂർ രവികുമാർ. ഗംഗ എന്ന കഥാപാത്രത്തിന്റെ മറ്റൊരു മുഖമാണ് രവികുമാർ അനാവരണം ചെയ്യുന്നത്. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും. പണ്ട് മണിച്ചിത്രത്താഴ് കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷണ്ഡനാണെന്നും വാദിച്ചതും അത് ഉറപ്പിക്കാൻ തിരക്കഥാകൃത്ത് മധു മുട്ടത്തെ കാണാൻ പോയതും ആ അഭിമുഖം വെള്ളി നക്ഷത്രത്തിൽ അടിച്ചു വന്നതും ഓർത്തു. ഇപ്പോൾ അതിനൊരു പ്രസക്തിയുണ്ടല്ലോ. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. മണിച്ചിത്രത്താഴ് കണ്ട് വന്ന ഉടൻ വെള്ളി നക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറയുന്നു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യവുമുള്ള ആളല്ല. അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥ. പ്രസാദ് ലക്ഷ്മണൻ എന്നെ ഓടിച്ചില്ല, എന്തേ അങ്ങനെ തോന്നാൻ എന്നായി. എനിക്ക് സംശയം തോന്നിയ ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ്. ഈ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, തിരക്കഥാകൃത്ത് മധു മുട്ടമാണ്. എന്തിനാണ് തിരക്കഥാകൃത്ത് അതിന് തുനിഞ്ഞത്? അതിൽ ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച ഒരു കഥയുണ്ട്. വരുവാനില്ലാരും എന്നാലും പാതി വാതിൽ ചാരി ഞാൻ കാത്തിരുന്നു എന്ന പാട്ടിൽ ഉണ്ട് വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരുവാനില്ലെങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ട്. കാരണവും പാട്ടിൽ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്നും ആ പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിക്കുന്നില്ലെന്നാവാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധു മുട്ടം ധ്വനിപ്പിച്ചത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായി തോന്നുന്നു. ഗംഗ കുലമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത്, ശിവനോടാണോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരല്ലേ? മാത്രമല്ല ശിവനും ഗംഗയും തമ്മിൽ ബന്ധം പവിത്രമല്ലല്ലോ. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ. ഇവിടെ ഗംഗയ്ക്ക് മഹാദേ മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമല്ല. ഒരു ഉത്സവരാവിൽ മഹാദേവനെ കയറി പിടിക്കുന്ന ഗംഗ ചിത്രത്തിൽ കാണാൻ പറ്റും. അതിനേക്കാൾ ഏറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നവവിവാഹിതരല്ലെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും കണ്ടില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുകയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ? അതൊരു ക്ഷണമല്ലേ അവൾ? പക്ഷേ അയാൾ തനിക്ക് ജോലിയുണ്ടെന്നും ആ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ആ വേളയിൽ ആവശ്യപ്പെടുന്നു, നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണം എന്നാണ്. ഇതുകൂടെ പ്രകടമായ ക്ഷണത്തെയാണ് നകുലൻ അന്നേരം പറയുന്നതോ തനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങളത്രയും നിരാകരിക്കുന്ന ഭർത്താവ്. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടു എന്നു ഞാൻ വാദിക്കുന്നു. ഇപ്പോൾ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തനിക്ക് പ്രസാദ് ലക്ഷ്മണൻ അറുന്നൂറ്റൻപത് രൂപയെടുത്തു തന്നു. അന്നു കേരള കൗമുദിയിൽ ശമ്പളം തന്നെ അഞ്ഞൂറ് രൂപയാണ്. മുറിവാടക കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു നേരം കഷ്ടിച്ച് ഭക്ഷണം കഴിക്കാം. സജീവ് കുമാർ ടി കെയാണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപ ഉടനെ ചാടിപ്പിടിച്ചു. പിന്നെ നേരെ മാവേ മാവേലിക്കരയിലേക്ക് പോയി മധുമുട്ടത്തെ കാണാൻ. അദ്ദേഹവും അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഉച്ച നേരത്ത് കയറി ചെന്ന എനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എൻ്റെ വാദങ്ങളൊക്കെ നിരത്തി. കുറേ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ എന്നെ നോക്കി ഇരുന്നു. പിന്നെ എഴുതാമോ എന്ന് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസത്തോടെ തലയാട്ടി. പിന്നെ അദ്ദേഹം എൻ്റെ കൈകൾ കവർന്നു മന്ത്രിച്ചു, ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ച തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം. ഒന്നും പറയാനാവാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും കിട്ടിയില്ല. അതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ മധുമുട്ടത്തെപ്പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അടിച്ചു വന്നു. പ്രസാദ് ലക്ഷ്മണൻ്റെയോ അന്നു അവിടെ ഉണ്ടായിരുന്ന ബീന രഞ്ജിനിയുടെയോ പക്കൽ ആ ലക്കമുണ്ടാവുമോ? എൻ്റെ പക്കലില്ല. ഒരു ഭാഗം ദാ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് കിട്ടി. അതിവിടെ മറ്റോ ചെയ്തിട്ടുണ്ട്. വെള്ളി നക്ഷത്രത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഫയൽ കോപ്പി ഉണ്ടെങ്കിൽ അവർക്കത് ഇപ്പോൾ വേണമെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാവുന്നേ ഉള്ളൂ. ചിത്രം വീണ്ടും റീ റിലീസായല്ലോ. മധു മുട്ടത്തെ പിന്നെ ഞാൻ കണ്ടില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്നും അറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിൻ്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴ ഒരു പ്രാദേശിക ചാനലിന് വേണ്ടി ഫാസിൽ സാറിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്കു അറിയാമായിരുന്നോ ഈ അകംപൊരുൾ എന്ന് ഞാൻ ചോദിച്ചു. ആർക്കും അറിയില്ലെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇനി ഒന്നുകൂടി മണിച്ചിത്രത്താഴ് കണ്ടു നോക്കൂ. തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും ചിരി നിങ്ങൾ കാണും. സത്യത്തിൽ ഉറക്കെയുള്ള ചിരി.